എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ഫെബ്രുവരി മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങി. തിങ്കളാഴ്ച രണ്ടായിരം രൂപ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയും എത്തി. നമ്മൾ പറഞ്ഞ മൂവായിരത്തി അറുന്നൂറ് രൂപയും അക്കൗണ്ടുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഇതൊന്നും ലഭിക്കാതെ പോകുന്ന നിരവധി അർഹതയുള്ള ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. അറിയിപ്പുകൾ ലഭിച്ച ഉടനെ തന്നെ നിങ്ങളെ കൃത്യമായിട്ട് അറിയിച്ചതാണ്. ഈ മാസം മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് രണ്ട് ദിവസത്തിന്റെ ഇടവേളകളിൽ എത്തിച്ചേരുക എന്ന്. തിങ്കളാഴ്ച പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി രണ്ടായിരം രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തിയതിന് പിന്നാലെ ഫെബ്രുവരി മാസത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് അക്കൗണ്ടുകളിലേക്ക് എത്തി. ഇനി പെൻഷൻ വിതരണം കാത്തിരിക്കുന്നത് കയ്യിലാണ്. അത് രണ്ട് ദിവസത്തെ താമസിച്ച ശേഷം കയ്യിലും വിതരണം ആരംഭിക്കും. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ ലിസ്റ്റും ട്രഷറി വഴി പണവും എത്തേണ്ട ഒരു താമസം ഉണ്ട്. നാളെയും മറ്റന്നാളുമായിട്ട് ഈ പ്രവർത്തനം നടക്കുകയാണ് എങ്കിൽ ശനിയാഴ്ച മുതൽ ആ ഒരു തുക എത്തിച്ചേരുന്നതായിരിക്കും. വിതരണക്കാരുടെ കയ്യിലേക്ക് തുക എത്തിക്കഴിഞ്ഞാൽ ഞായറാഴ്ച അവധിയാണെങ്കിലും ആ ഒരു തുകയുടെ വിതരണം നടക്കും. ഈ മൂവായിരത്തി അറുന്നൂറ് ലഭിച്ചപ്പോൾ അർഹതപ്പെട്ട ഒരുപാട് ആളുകൾക്ക് ആ ഒരു തുക എത്തിച്ചേർന്നിട്ടില്ല. കാരണം അവർ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപക്ക് താഴെയാണ്. A P L B P L വ്യത്യാസമില്ലാതെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ആയിരത്തി അറുന്നൂറ് രൂപ നിങ്ങൾക്കും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതാണ്. വയസ്സ് തെളിയിക്കുന്ന രേഖ, വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവയാണ് പ്രധാന രേഖയായി നൽകേണ്ടത്. അതോടൊപ്പം ആധാർ കാർഡ്, റേഷൻ കാർഡിന്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി എന്നിവ കൂടി നൽകണം. അക്ഷയ, സി എസ് സി കേന്ദ്രങ്ങൾ മുഖേന ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പരിശോധന നടത്തി പെൻഷൻ അർഹതയുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്കും എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് എത്തിച്ചേരും. അതുപോലെ തന്നെയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി രണ്ടായിരം രൂപ നാല് മാസം കൂടുമ്പോൾ പ്രധാനമന്ത്രി Narendramodi രാജ്യത്തെ പത്ത് കോടിയോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുന്ന കാർഷിക ആശ്വാസ പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. ഇതിന്റെ പത്തൊൻപതാമത്തെ ഗഡുവിന്റെ വിതരണമാണ് കഴിഞ്ഞ തിങ്കളാഴ്ച നടന്നത്. പദ്ധതിയിൽ അർഹരായിട്ടുള്ള നിരവധി പേർ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ തുക ലഭിക്കുന്നില്ല. കുറഞ്ഞത് അഞ്ച് സെന്റ് ഭൂമിയെങ്കിലും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ വേണം എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട നിബന്ധന. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തെ കരമടച്ച റെസീറ്റ്, നിലവിലെ കട കരമടച്ച റെസീറ്റ്, ആധാർ കാർഡിന്റെ കോപ്പി, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള mobile number, bank passbook, ration കാർഡിന്റെ കോപ്പി എന്നിവയാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടി വേണ്ടത്. പെൻഷൻ പോലെ അപേക്ഷിച്ച ഉടനെ തന്നെ പദ്ധതിയിൽ അംഗമായി തുക ലഭിക്കില്ല. കുറച്ച് സാവകാശം ഉണ്ടാകും. എങ്കിലും തുക ലഭിച്ചു കഴിഞ്ഞാൽ നാല് മാസം കൂടുമ്പോൾ ഈ പദ്ധതി പ്രകാരമുള്ള രണ്ടായിരം രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പൊ ഇതിലേക്ക് ഇതുവരെ അപേക്ഷിച്ചിട്ടില്ലാത്ത ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി കേന്ദ്രങ്ങളിലോ എത്തി അപേക്ഷ സമർപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
വ്യക്തമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.